എന്റെ പൊന്നു ഗബ്രു, സമനില എനിക്ക് ഇഷ്ടമല്ല.
എനിക്കിഷ്ടല്ല.
നിന്റെ മാൻഡ്രേക്കും വർക്കാവുള്ള ഒരു കോക്കനട്ടും വർക്കാവുള്ള.
നിനക്ക് അത്രയ്ക്ക് സംശയമാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നാളത്തെ കളി പ്രെഡിക്റ്റ് ചെയ്ത് നോക്കാം ആര് ജയിക്കുന്നു.
ആ ഓക്കെ. അല്ല, നാളെ ഞങ്ങളുടെ കളിയല്ലേ? അത് വേണ്ട, നാളെ ഞങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളിയാ.
എന്നാ പറ്റി?
നീ അത് വെച്ചധികം പ്രഡിക്ഷൻ നടത്തണ്ട.
അതെ, അതല്ലേ ഞാൻ പ്രെഡിക്റ്റ് ചെയ്ത് പരീക്ഷിക്കാന്ന് പറഞ്ഞേ.
അത് വേണ്ട, അത് വേണ്ട, നീ അത് മനസ്സിൽ വിചാരിക്കാനേ പാടില്ല. ചിരിക്കാതെ ഇന്നലത്തെ കളീനെ പറ്റി പറ.
ഇന്നലത്തെ കളിനെ പറ്റി എന്ത് പറയാനാ? രണ്ട് ടീമും ഗോൾ അടിക്കാൻ നോക്കി. ഒഡീഷ നോക്കി, ഈസ്റ്റ് ബംഗാളും നോക്കി. രണ്ടുപേരും അടിച്ചില്ല. 0-0 സമനില.
ഐ ശരി,
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇന്നലത്തെ കളി വിടാം. നമുക്ക് ഇന്നത്തെ കളിനെ പറ്റി സംസാരിച്ചാലോ?
ഇന്നത്തെ കളി നല്ല തീ പാറണ കളിയാ.
തീ പാർന്ന കളിയാ? ആരൊക്കെയാ?
FC ഗോവയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും.
എന്റെ അമ്മോ, മുട്ടൻ ടീംസ്. തീ പാറല് മാത്രല്ല, കത്ത് പിടിക്കും. അല്ല, ഇത് രണ്ടും നമ്മുടെ ഫ്രാൻസിസിന്റെ ടീമല്ലേ?
അതെ.
നമുക്കൊന്ന് കളിച്ചാലോ?
എങ്ങനെ?
അവൻ വരുമ്പോ ഇന്ന് ശനിയാഴ്ചയല്ലേ, രണ്ട് കളി ഉള്ളത് പോലെ സംസാരിക്കാം.
ഓക്കെ.
അവസാനം പറയാ ഗോവയും മോഹൻ ബഗാനോ ഒരുമിച്ച കളിന്ന്.
ലാസ്റ്റ് മോഹൻ ബഗാനും ഗോവയാ കളി എന്ന് പറയുമ്പോ അവൻ ചമ്മു.
അത് വേണം.
അതെ, ഡീസന്റ് ആവ്. ദേ അവൻ ഉണ്ട്.
എവിടെ?
എന്താടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
നീ എന്റെ സുഖവിവരം ഒന്നും അന്വേഷിക്കണ്ട, ചിരിച്ചെന്റെ കാര്യം പറ.
സുഖല്ലേ?
അല്ല, ഇന്ന് ഗോവയുടെ കളിയുണ്ട്, മോഹൻ ബഗാന്റെയും കളിയുണ്ട്. രണ്ടുപേരും ജയിച്ചാ ഗോൾ അടിച്ചല്ല.
ഓ, ഇന്ന് ശനിയാഴ്ചയാണല്ലേ, രണ്ട് കളി ഉണ്ടല്ലേ?
അതെ അതെ.
അല്ല, ഗോവ ജയിക്കില്ലേ?
എന്താ സംശയം? ഞങ്ങള് സൂപ്പർ ടീമാണ്, ടേബിളിൽ ഫസ്റ്റ് ആണ്, ഞങ്ങൾ ജയിച്ചിരിക്കും.
അപ്പൊ മോഹൻ ബഗാൻ ജയിക്കോ?
മോഹൻ ബഗാൻ ജയിക്കും, എന്താ സംശയം? കഴിഞ്ഞ കളി ഒന്ന് ചെറുതായിട്ട് തോറ്റു, സാരില്ല, ഇന്നത്തെ കളി ജയിക്കും.
രണ്ട് ടീമും ജയിക്കോ?
രണ്ട് ടീമും ജയിക്കും. എന്തേ നിങ്ങക്ക്
രണ്ട് ടീമും ജയിച്ചില്ലെങ്കിലോ? ലൈക്ക് ഒരു ടീം തോറ്റാലോ?
തോറ്റാ നിങ്ങൾ പറയണ എന്തും ഞാൻ ചെയ്തു തരും.
എന്തും ചെയ്യോ?
എന്താ ചോദിക്കാ? നാളത്തെ ഫുഡ് വാങ്ങിപ്പിക്കാ, കുഴിമന്തി. ഓക്കെ,
എന്താ വേണ്ടേ പറഞ്ഞോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നാളെ ചെലവ് ചെയ്യണം. എന്ത് ഫുഡ് ചോദിച്ചാലും വാങ്ങിച്ചു തന്നെ പറ്റോ?
ഇത്രേ ഉള്ളൂ. Okay, great.
ഗോവയും മോഹൻ ബഗാനും ഏതെങ്കിലും ഒരു ടീം ജയിച്ചില്ലെങ്കിൽ പോലും വാങ്ങിച്ചു തന്നെ.
ആടാ സമ്മതിച്ച് വേറെ എന്തെങ്കിലും പറ.
ഉറപ്പാണോ? നീ വാക്ക് മാറ്റാൻ പാടില്ല സത്യം ചെയ്യും.
ആ സത്യമായിട്ടും. ഇനി എന്തിനാ ചിരിക്കണേ?
ഒരു ട്വിസ്റ്റ് പറയട്ടെ.
എന്താ?
അല്ല, ഇന്നത്തെ കളിയെ ഗോവയും മോഹൻ ബഗാനും തമ്മിലാ. രണ്ട് ടീമിനും ജയിക്കാൻ പറ്റില്ലല്ലോ, ഒരെണ്ണത്തിനല്ലേ ജയിക്കാൻ പറ്റുള്ളൂ.
അയി ശരി, അപ്പൊ രണ്ടും കൂടി എന്നെ തേച്ചതാണല്ലേ?
എന്താ സംശയം? ഉറപ്പായിട്ടും.
എനിക്ക് ചെറിയ ഓർമ്മയുടെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ പറ്റിക്കാമോ?
അപ്പൊ നീ നിന്റെ വാക്ക് പാലിച്ച് കുഴിമന്തി അപ്പൊ തരും.
കുഴിമന്തി അല്ല നിനക്ക്.
വാക്ക് മാറ്റാൻ പറ്റില്ല, അതാണ് ഗ്രൗണ്ടിന്റെ നിയമം. സത്യം പറഞ്ഞാൽ സത്യമാ.
എന്നെ ആര് വാക്ക് മാറ്റി? നാളെയല്ലേ വാങ്ങി തരാൻ പറഞ്ഞു, നാളെ വാങ്ങിച്ചു തരും, മിണ്ടാണ്ടിരി.
ഓക്കെ, ഇനി ഈ കളിയെ പറ്റി നമുക്ക് ദീർഘവീക്ഷണമായി സംസാരിക്കാം.
സോൾട്ട് ലേക്ക് സ്റ്റേഡിയം കൊൽക്കത്തയിലെ കളി.
അതെ, വെസ്റ്റ് ബംഗാളിൽ കൊൽക്കത്തയിലെ കളി.
അപ്പൊ അത് മോഹൻ ബഗാൻ ഒരു അഡ്വാൻറ്റേജ് അല്ലേ?
എന്റെ പൊന്ന് ഗബ്രു, ഒരു അഡ്വാൻറ്റേജും ഇല്ല. കഴിഞ്ഞ കളി ആ മുംബൈയുടെ കൂടെ റെഡ് കാർഡ് കിട്ടി 3 പ്ലേയേഴ്സാ പുറത്തിരിക്കുന്നത്.
ആ, അതും ശരിയാ.
ഇതുവരെ 6 കളി കളിച്ചപ്പോ 4 കളി ജയിച്ചത് മോഹൻ ബഗാനാ. ഒരു കളി ഗോവയും ഒരു കളി സമനിലയും.
പക്ഷെ ഇത്തവണ ഗോവ നല്ല കളിയല്ലേ?
ജയ്ഗുപ്തയും സന്തോഷ് ജിങ്കനും ജെയ്സൺ കമ്മിങ്സ് ഒക്കെയാണ് ഇന്ന് തിളങ്ങാൻ പോണ താരങ്ങളെന്ന് ISL മറ്റേ സംഭവം പറയാം.
അവര് പറഞ്ഞാൽ ആരെങ്കിലും ഇതുവരെ തിളങ്ങിയിട്ടുണ്ടോ?
അല്ല ഫ്രാൻസിസേ, ഇന്ന് ആര് ജയിക്കും നിന്റെ ഒരു ഇതില്?
ഇന്ന് നന്നായിട്ട് കളിക്കണവര് ജയിക്കും.
നീ ആരെയും സപ്പോർട്ട് ചെയ്യണേ?
ഞാൻ ജയിക്കണവരെ.
അത് ശരി.
ഓഹോ, എടാ ഗബ്രു, ഇന്ന് ആര് ജയിക്കും?
ചോദിക്കരുത്.
എന്തേ?
അവൻ ആരെ പറഞ്ഞാലും മറ്റേ ടീം തോക്കില്ലേ? ഗോവേനെ പറഞ്ഞ മോഹൻ ബഗാൻ തോക്കും, മോഹൻ ബഗാനെ പറഞ്ഞ ഗോവ തോക്കും. അങ്ങനെ നോക്കണ്ട, കളിക്കണവര് കളിച്ച് ജയിച്ചോട്ടെ. മാൻഡ്രേക്കിന് ഇതിൽ ഇടപെടുത്തണ്ട.
വല്ലാണ്ട് ചിരിക്കണ്ട. ആര് ജയിക്കുന്നു നമുക്കിന്ന് കളി കഴിഞ്ഞ് കാണാം.
We are waiting.
Wait ചെയ്തോ. അല്ല, നിങ്ങൾ പറ, ആര് ജയിക്കും? ഗോവ ജയിക്കോ മോഹൻ ബഗാൻ ജയിക്കോ? Comment your opinion.